നട്ട് നനച്ച് പൊന്നുപോലെ പരിപാലിച്ച മുന്തിരിവള്ളിയിൽ നിറയെ മധുരമുന്തിരി വിളഞ്ഞ സന്തോഷത്തിലാണ് മലപ്പുറം വൈലത്തൂരിലെ പന്നിക്കണ്ടത്തിൽ അൻവറും കുടുംബവും. മൂന്ന് വർഷം മുൻപ് കൗതുകത്തിനായി വീട്ടുമുറ്റത്ത് വെച്ച ചെറിയൊരു മുന്തിരിവള്ളി ഇന്ന് മുറ്റം മുഴുവൻ പടർന്ന് പന്തലിച്ചിരിക്കുകയാണ്. മധുരമുള്ള റോസ് മുന്തിരിയാണ് ഇവിടെ മനോഹരമായി പൂത്ത് കായ്ച്ചു നിൽക്കുന്നത്. വള്ളികൾ പടരാനായി നെറ്റുകൊണ്ട് പന്തലിട്ടാണ് അൻവർ മുന്തിരിവള്ളി പരിപാലിക്കുന്നത്. കമ്പം തേനിയിൽ മുന്തിരിക്കുലകൾ കായ്ച്ചു നിൽക്കുന്ന മനോഹര കാഴ്ച കണ്ട് മുന്തിരി കൃഷിയിൽ താൽപര്യം തോന്നിയ അൻവർ നാട്ടിലെ ഗാർഡൻ ഷോപ്പിൽ നിന്ന് മുന്തിരിവള്ളി വാങ്ങി നട്ട് നനച്ച് പരിപാലിക്കുകയായിരുന്നു. അതീവ ശ്രദ്ധയോടെ പരിപാലിച്ച മുന്തിരിക്ക് ജൈവവളമാണ് നൽകിയിരുന്നത്. കഴിഞ്ഞ വേനലിലാണ് ആദ്യമായി പൂത്തത്. അന്ന് മുന്തിരി കുറവായിരുന്നുവെങ്കിലും ഈ വർഷം ഒരുപാട് മുന്തിരി ലഭിച്ചുവെന്ന് അൻവർ പറയുന്നു. മുന്തിരി കൂടാതെ റംബൂട്ടാനും ബട്ടറുമുണ്ട് ഈ വീട്ടിൽ. വലിയ മരങ്ങളായ ഇവയിൽ നിന്ന് നിരവധി വിളകൾ ലഭിക്കാറുണ്ട്. വലിയൊരു കൃഷിസ്നേഹിയായ അൻവറിന്റെ കൂടെ കൃഷി പരിപാലനത്തിനും സഹായത്തിനുമായി ഭാര്യ സുലൈഖയും മകൻ അർഷദുമുണ്ട്. Team Tirur live, Malappuram.